നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഡിസംബർ മാസം 6-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങൾ തീർച്ചയായും എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തദ്ദേശ വോട്ടെടുപ്പ് നടക്കുന്ന ഡിസംബർ 9, 11 തീയതികളിൽ അതത് ജില്ലകളിലാണ് അവധി നൽകുന്നത്. ഡിസംബർ 9-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലും ഡിസംബർ 11-ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. വാണിജ്യ സ്ഥാപനങ്ങൾക്കും വേതനത്തോടെയുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് നടക്കുന്ന ഡിസംബർ 9, 11 തീയതികളിൽ അതത് ജില്ലകളിൽ പൊതു അവധിയും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് അനുസരിച്ചുള്ള അവധിയും അനുവദിക്കണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, യോഗ്യരായ സ്ത്രീകൾക്ക് 1000 രൂപ പ്രതിമാസ പെൻഷൻ നൽകുന്ന വനിതാ സുരക്ഷാ പദ്ധതിയുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ശ്രദ്ധിച്ചിരിക്കണം. അപേക്ഷകർ അവരുടെ ഫോമുകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്കാണ് നൽകേണ്ടത്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനി നിലവിലുള്ള ക്ഷേമ പെൻഷൻ വിതരണ മാതൃക പിന്തുടർന്ന് പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് എത്തിച്ചേരുക. മറ്റു ക്ഷേമ പദ്ധതികളിൽ ചേരാത്തവരും അന്ത്യോദയ അന്നയോജന, അതായത് മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന പിങ്ക് റേഷൻ കാർഡ് എന്നിവയിൽ ഉൾപ്പെടുന്നവരുമായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് അർഹതയുള്ളത്. ഈ വിഭാഗത്തിലെ ട്രാൻസ് സ്ത്രീകൾക്കും ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇതിനാവശ്യമായിട്ടുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങുക. അപേക്ഷകർ കേരളത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. അതുപോലെ തന്നെ വിധവ, അവിവാഹിത, വികലാംഗ, സാമൂഹിക ക്ഷേമ, സർവീസ്, കുടുംബ അല്ലെങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷനുകൾ അല്ലെങ്കിൽ EPF pension എന്നിവ ഇതിനകം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് യോഗ്യതയുണ്ടായിരിക്കുകയില്ല. കേരളത്തിന് പുറത്തേക്ക് പോവുകയോ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന സ്വയംഭരണ അല്ലെങ്കിൽ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനത്തിലോ പദ്ധതിയിലോ സ്ഥിരമായോ താൽക്കാലികമായോ ജോലി നേടുകയോ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്കും യോഗ്യത നഷ്ടപ്പെടും. എന്നിരുന്നാലും സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ അപേക്ഷകരെ അയോഗ്യരാക്കുകയില്ല. റേഷൻ കാർഡുകൾ നീല അല്ലെങ്കിൽ വെള്ള നിറമായി മാറ്റപ്പെട്ടാൽ പിന്നീട് ഈ ഒരു പെൻഷൻ അനുവദിക്കുന്നതല്ല. ഒരു മാസത്തിൽ കൂടുതൽ റിമാൻഡ് ചെയ്തതോ ജയിലിൽ കഴിയുന്നതോ ആയവർക്കും യോഗ്യത നഷ്ടപ്പെടും.
അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം 15-ാം തീയതി മുതലാണ് ആരംഭിക്കുക. 2000 രൂപയാണ് ഈ ഒരു ഡിസംബർ മാസത്തിൽ ക്ഷേമ പെൻഷനായി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭ്യമാവുക. എന്നാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ ഒരു തുക ലഭ്യമാവുകയില്ല. എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള ഈ ഒരു ക്ഷേമ പെൻഷൻ ലഭിക്കുക. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളും വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടതാണ്. ഇനി അഥവാ വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരമുണ്ട്. ആ ഒരു അവസരമെങ്കിലും പ്രയോജനപ്പെടുത്തണം. ഈ രണ്ടവസരങ്ങളിലും നിങ്ങൾ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ നിങ്ങളുടെ പെൻഷൻ തടയപ്പെടുന്നതാണ്. ഒരു ഡിസംബർ മാസ ആനുകൂല്യം എന്ന രീതിയിലാണ് ഈ ഒരു ഡിസംബർ ക്രിസ്മസ് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു ഉത്സവ സീസൺ പരിഗണിച്ചുകൊണ്ട് ഉത്സവ സീസണ് മുൻപ് തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാനുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. അതിനാൽ തന്നെ ഡിസംബർ 25-ാം തീയതിക്ക് മുൻപായി തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഡിസംബർ മാസത്തെ 2000 രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലും ലഭ്യമാവുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.